രക്ഷിക്കണം സാറേ, അവൻ എന്നെ കൊല്ലും. ഓ കൊല്ലല്ലേട്ടാ സാറേ, ഓടി വാ. അയ്യോ എൻ്റെ തല.
ആര്? അവൻ പറഞ്ഞ?
അമ്മ നാട്ടിൽ പോയിട്ട് വന്ന അഞ്ചോ?
പോടി. ആ ആ ആ അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ.
അയ്യ, ഈ പെണ്ണിന് ചെവി കേക്കില്ലേ?
പിന്നെ ഞാനെന്ത് പറയണം?
ഫോണ് കിട്ടിയാ മതി, പിന്നെ ഒന്നുമേ കേക്കില്ല.
ഉം. ഉം, ഉം. പിന്നെ നിന്നെ ഞാൻ വിളിച്ചതേ, നിനക്ക് പൂച്ച വേണോ? ഇവിടെ നിറയെ ഉണ്ടേ, രണ്ടെണ്ണം പിടിച്ചിട്ട് പോ. ഉം. എലീനെ പാറ്റേനെയൊക്കെ പിടിക്കുമല്ലോ.
അവളെ കെട്ടിച്ചു കൊണ്ട പെണ്ണാണ്, അഴിഞ്ഞ ആടുകയാണ് അവള്. അവളുടെ തള്ളൻ്റെ അടുത്ത് പറഞ്ഞിട്ട് തന്നെ വേറെ കാര്യം.
പൂച്ച വേണോ പട്ടി വേണോ?
ന്യൂ ജനറേഷൻ, നല്ല കോപ്പ്.
പിന്നെ നിൻ്റെ വീട്ടിൽ എലിയും പാറ്റയൊന്നുമില്ലേ? ഇങ്ങനെ വിട്ടാൽ നിന്നെ പിടിച്ച് തിന്നുവടി. വേണമെങ്കിൽ പറയേ.
ഷാളും ഇടാതെ കണ്ടാലും മതി കോലം. അച്ഛനും മകനും എങ്ങോട്ട് പോവാണോ ആവോ? ബിരിയാണി മസാല മല്ലിയല മറക്കണ്ട. കേട്ടോ ആവോ, ദൈവത്തിനറിയാം. വാങ്ങിയിട്ട് വന്നില്ലെങ്കിൽ ഇനിയും പോവാ, അത്ര തന്നെ. രാധമ്മോ എപ്പ വന്ന്? ആ ആ ദാ വരുന്നു. കെട്ടിയവനും മകനും എങ്ങോട്ട് പോണ്? ഇന്ന് ബിരിയാണി വെക്കണാ? ഇന്നെന്ത് വിശേഷം? ഞങ്ങളെയൊന്നും വിളിച്ചില്ല. ഏയ് വിശേഷമൊന്നുമില്ല, ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട്. ഓ ഞായറാഴ്ച സ്പെഷ്യലാ? എന്ത് സ്പെഷ്യൽ? ഇരിക്കും ചേച്ചി. ആ
നീ എന്തിന് നാട്ടിലേക്ക് പോയി? അവിടെ എല്ലാവരും സുഖമായിരിക്കണാ? അമ്മയ്ക്ക് സുഖമില്ലേ, നോക്കാൻ പോയത്. അപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ചേച്ചി, ഇങ്ങനെ ഇരിക്കണു.
ഇതെന്ത് പുതിയ സാരിയാ? നന്നായിട്ടുണ്ട്. എന്നാ സാരി നൈസായിട്ടുണ്ട്. പുതിയതൊന്നുമല്ല, പഴയത്. ഇവിടുത്തെ പൂച്ചകളാ നിറച്ചും കാണണോ? ആ നിറച്ചുണ്ട്. നിങ്ങക്ക് വേണോ? അയ്യോ വേണ്ടപ്പാ, അവിടെയുണ്ട് രണ്ട് മൂന്നെണ്ണം. ഇതെന്തൊക്കെയാ മിഠായി പോലെ പറക്കി പറക്കി കഴിക്കണു. ആ ആ പിന്നെ നിന്റെ മകളെ നീ എന്താ അഴിച്ചു വിട്ടിരിക്കണ്? എന്താണ്ടി ആ പെണ്ണ് ഫോണ് താഴെ വെക്കണില്ലേ? ഏത് നേരം ഫോണിലായിരിക്കണു. നീ ഒതുക്കിക്കോട്ടോ, പിന്നെ പിടിച്ചാ കിട്ടില്ല, നല്ല പ്രായമാണ്. എന്താന്ന് ഇങ്ങനെ പറയണേ? എന്താന്ന് ഇങ്ങനെ പറയണെന്നാ? ഞാനേ അമ്മ വന്നാന്ന് ചോദിച്ചപ്പോ ആ പെണ്ണ് കേൾക്കണേ ഇല്ലടി. ഫോണിലൂടെ എന്തൊക്കെയോ പറയണു, ചിരിക്കണു, കളിക്കണു, കൊഞ്ചിക്കൊഴയണു. ഈ പെണ്ണ് കൈവിട്ട് പോവുട്ടാ, നീ സൂക്ഷിച്ചോ. കണ്ടാ അവിടെ നോക്ക്, ഇപ്പോഴും ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര നേരായി? ഇതെന്ത് ഇത്ര പറയാൻ? പെണ്ണിൻ്റെ ഒരു കോലം കണ്ട, ഒരു ഷാളിട്ടൂടെ ആ പെണ്ണ്? സ്വാതന്ത്ര്യം കൊടുത്തിട്ടേ ഓരോന്ന് വരുമ്പോൾ അപ്പം അറിയാം, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക്. ഇരിക്കും ചേച്ചി, ഞാൻ ചായ എടുക്കാം.
ആ, നന്നായിട്ട് മധുരം ഇട്ടാ. നാട്ടിൽ നിന്ന് വന്നപ്പോഴേ സ്പെഷ്യലൊന്നും കൊണ്ടുവന്നില്ലേ? എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതും എടുത്തോ. ഈ ചിത്രങ്ങളൊക്കെ ആര് വരച്ചു, മകളാ? ഇല്ല ചേച്ചി, അതൊക്കെ ഒട്ടിച്ചത്. ഉം, ഉം. ഈ പെണ്ണ് ഇപ്പോഴും ഫോണിലാണല്ലോ, കൈവിട്ട് പോയി. കലികാലം അല്ലാതെന്താ പറയുക. രാധമ്മ ചക്കയൊക്കെ ആയാ? വിഷുവിന് കണി വെക്കാനേ രണ്ടെണ്ണം തരണം. ഓ തരാലോ, നിറച്ചുണ്ട്. ആ ആൻറ്റി എപ്പോൾ വന്നു? ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, ഇപ്പോഴാണ് നീ എന്നെ കണ്ടത്. ഞാൻ നിന്നെ വിളിച്ചല്ലോ, നീ കേട്ടില്ല? ഇല്ല ആൻറ്റി. ഇന്നത്തെ കുട്ടികൾക്ക് ഫോൺ കിട്ടിയാൽ മതി, പിന്നെ അവർക്ക് ഒരു പരിസരബോധവും ഉണ്ടാവില്ല. അഞ്ജു, നീ അടുക്കളയിൽ പോയിട്ടേ ആൻറ്റിക്കൊരു ചായ എടുക്ക്. നന്നായിട്ട് പഞ്ചസാര ഇട്ടോ, ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. ആ ഷാളെടുത്ത് ഇടുമോളെ. കണ്ടോ, ഇപ്പം എന്തൊരു ഐശ്വര്യമാണ് കാണാൻ. ഇങ്ങനെയാണ് പെണ്ണുങ്ങൾ നടക്കേണ്ടത്. മെലിഞ്ഞവർ ഷാളിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയാണ് തടിച്ചവർ അവിടെ ഇവിടെ തള്ളിക്കൊണ്ട് കാണുന്നവർ ചിരിക്കും, അത്ര തന്നെ. ഞാൻ സ്നേഹം കൊണ്ട് പറയാൻ കേട്ടോ, ഒന്നും വിചാരിക്കണ്ട. ദൈവമേ, ആ പെണ്ണ് കേട്ടോ എന്തോ. അമ്മ കൊണ്ടുവന്ന മുറുക്കും ചിപ്സും കൂടെ എടുക്കാം. ആ ആ എടുത്തോ. അഞ്ചു ഇങ്ങ് വാ, ഒരു കാര്യം ചോദിക്കട്ടെ. എന്താ ആൻറ്റി? എന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് വാ. ഇല വന്നിട്ട് മുള്ളിൽ വീണാലും മുള്ള് വന്നിട്ട് ഇലയിൽ വീണാലും ആർക്കാണ് കുഴപ്പം? അയ്യേ, മുള്ള് പൊട്ടിപ്പോകുക അത്ര തന്നെ. അവൾ പറഞ്ഞിട്ട് പോയത് നീ കേട്ടാ? വളർത്തു ദോഷം, അല്ലാതെന്താ. നിങ്ങളെന്താന്ന് ഇവിടെ വഴക്കിടാൻ വന്നതാണ്? നിങ്ങൾക്ക് നല്ല കാര്യമൊന്നും പറയാനില്ലേ? എന്താണ്ടി ഞാൻ പറഞ്ഞതിൽ തെറ്റ്? ഈ പെണ്ണ് കൈവിട്ട് പോയിട്ടാ. നോക്കിക്കോ നീ. സത്യം കണ്ടാ നീ തുമ്പിയത്? ഞാൻ പറയണതൊക്കെ സത്യാണ്ടി, നീ നോക്കിക്കോ. ഞാനൊക്കെ നന്നായിട്ടാണ് എൻ്റെ മകളെ വളർത്തണത്. നീ വേണമെങ്കിൽ നിൻ്റെ മകനെ സൂക്ഷിച്ചോ. ആഹാ, എൻ്റെ മകനെ പോലെയാണ് നിൻ്റെ മകള്. അവനാണാണ്ടി ആണ്. അവൻ എവിടെ പോയാലും ഒരു കുഴപ്പമില്ല. എന്ത് കുഴപ്പമില്ല? നിങ്ങൾ പേപ്പറിലൊന്നും വായിക്കണില്ലേ? ചെക്കന്മാരാണ് കള്ളും കഞ്ചാവൊക്കെ അടിച്ചിട്ട് അച്ഛനമ്മമാരെ തല്ലിക്കൊല്ലണ്. നിങ്ങളുടെ മകനെ വലിയ ചെക്കന്മാരുമായിട്ടാണ് കൂട്ടുകെട്ട്, വലിക്കലും കുടിക്കലും. ഞാൻ പറയാത്തതാണ്, നിങ്ങൾ എന്തെങ്കിലും വിചാരിക്കോ വിചാരിച്ചിട്ടേ. എൻ്റെ മകനാ? നീ അതും പറയണ്ടാട്ടാ. ആ, നിങ്ങളുടെ തലമണ്ട അടിച്ചു പൊളിക്കുമ്പോൾ നിങ്ങൾക്കറിയും. പോലീസിൽ ആ ചെക്കനെ പിടിച്ചു കൊടുത്താൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഇക്കാലത്ത് പെൺകുട്ടികളാണ് നല്ലത്. ഫോണും പിടിച്ചിട്ട് വീട്ടിലെങ്കിലും ഇരിക്കുമല്ലോ. ചെക്കന്മാരെ പുറത്ത് പോയിട്ട് എന്തൊക്കെയാ വലിച്ചു കയറ്റണമെന്ന് ആര് കണ്ട്?
ആൺകുട്ടിയാണ് സിംഗക്കുട്ടിയാണ് പറഞ്ഞിട്ട് നിങ്ങൾ അഴിച്ചു വിട്ടോളെ. തലയിൽ വന്നിട്ട് മുള്ളു കുത്തുമ്പോൾ നിങ്ങൾക്ക് അറിയും. ദൈവമേ, ചെക്കനെ ഒന്ന് വിളിക്കാം. ചേച്ചി ചായ കുടിച്ചിട്ട് പോവാ. വീട്ടിലൊന്നും വെച്ചുണ്ടാക്കിയിട്ടില്ല. ഏട്ടൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുവേ, പിന്നെ അതും പറഞ്ഞ് വഴക്കാവും. ശരി പോട്ടെ. ആൻറ്റി ചായ കുടിച്ചിട്ട് പോവാ. അവർ പോയി മോളെ. പണ്ടൊരു പഴഞ്ചൊല്ലില്ലേ, അവനവൻ്റെ കണ്ണിലെ കരടെടുക്കാതെ മറ്റുള്ളവരെ കുറ്റം കണ്ടുപിടിച്ചോണ്ട് നടക്കണവർ. എനിക്കും തോന്നി, എന്താ ഈ സ്ത്രീ ഇങ്ങനെ? അമ്മ നിന്റെ ബാഗിൽ എന്താണ്ടാ? ഏ എന്താണ്ടാ ഒന്നും മിണ്ടാത്തത്? ഞാൻ പറയണ നീ കേൾക്കണില്ലേ? എന്താണ്ടാ ബാഗില്? നീ പറഞ്ഞിട്ട് പോയാ മതി, നീ എവിടേക്കും പോകില്ല. ഡാ നീ എവിടേക്ക് പോണേ? പറഞ്ഞിട്ട് പോടാ. ഡാ. ഇവനെങ്ങനെ വിട്ടാ ശരിയാവില്ല. ഹലോ ഹലോ, ആ ഡി ആ പോലീസ് സ്റ്റേഷൻ്റെ നമ്പറൊന്ന് പറയേ. നീ പറയേ, അതൊക്കെ പറയാം. നൂറാ? ആ ആ ശരി വെച്ചോ. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ഹലോ സാറേ, എന്നെ രക്ഷിക്കണം, രക്ഷിക്കണം സാറേ, അവൻ എന്നെ കൊല്ലും. എന്താ സാറേ? ആ മകനാണ്. ഡീറ്റെയിൽസാ? ആ തരാം സാറേ. അവൻ്റെ നമ്പറാ? നോക്കട്ടെ, പറയാ സാറേ. ആ ഒമ്പത് ഏഴ് നാല് ഏഴ്. അയ്യോ നീ എന്താടാ ഇവിടെ? അയ്യോ കത്തി, എന്നെ ഒന്നും ചെയ്യല്ലേ മോനെ. അയ്യോ കൊല്ലല്ലേടാ സാറേ, ഓടി വാ. അയ്യോ എൻ്റെ തല, അയ്യോ.